ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദൈവമക്കളെ, വ്യത്യസ്തമായി മറ്റുള്ളവരിൽ നിന്ന് ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും ദൈവത്തിൽ ആശ്രയിക്കാനും ഒക്കെ നമുക്ക് കഴിഞ്ഞാൽ നമുക്കും ബൈബിളിൽ പ്രയോജനപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ബൈബിൾ കഥാപാത്രങ്ങളെപ്പോലെ ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടാനായിട്ട് കഴിയും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ ദൈവദാനമായിട്ട് നമുക്ക് നൽകി തന്നല്ലോ. ഈ ദിവസം അനുഗ്രഹിക്കപ്പെട്ട ദിവസം പ്രാർത്ഥനയോടെ നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് എൽക്കാനയുടെ രണ്ട് ഭാര്യമാരിൽ ഒരുത്തിയായിരിക്കുന്ന ഹന്നയെക്കുറിച്ചാണ്. തിരുവചനത്തിനകത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആമേൻ. 1 ശമൂവേലിന്റെ പുസ്തകം 1-ാം അധ്യായം 5-ാമത്തെ വാക്യം. ഹന്നയ്ക്കോ അവൻ ഹന്നയെ സ്നേഹിക്കൊണ്ട് ഇരട്ടി ഓഹരി കൊടുക്കും. എന്നാൽ യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നു. യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു. അവൾ യഹോവയുടെ ആലയത്തിലേക്ക് പോകുന്ന സമയത്തൊക്കെ ആണ്ടുതോറും അവൾ അങ്ങനെ ചെയ്തു പോകും. അവൾ അവളെ മുഷിപ്പിച്ചതുകൊണ്ട് അവൾ കരഞ്ഞ് പട്ടിണി കിടന്നു. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ബൈബിൾ കഥാപാത്രമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ ഈ ഹന്ന. ഹല്ലേലൂയ. ഹന്ന എന്തുകൊണ്ടാണ് ബൈബിളിലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കഥാപാത്രമായി മാറിയത്? ഞാനിങ്ങനെ പറയും, അവളുടെ ജീവിതത്തിൽ വന്ന ബലഹീനതകൾ, അവളുടെ ജീവിതത്തിൽ വന്ന ന്യൂനതകൾ, അവളുടെ ജീവിതത്തിൽ വന്ന കുറവുകൾ, അത് കുറവുകളായിട്ട് അവൾ കാണുമ്പോൾ തന്നെ അതിനെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാൻ അവൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അവളെ ആശ്വസിപ്പിക്കുന്ന ഭർത്താവ് അവൾക്ക് ഇരട്ടി, അവളെ സന്തോഷിപ്പിക്കാൻ പെനിന്നായ്ക്ക് കൊടുക്കുന്നതിനെക്കാട്ടിൽ ഇരട്ടി നന്മകൾ കൊടുക്കുന്ന എൽക്കാന, ഇതൊന്നും അവളെ എന്ത് ചെയ്തില്ല, സന്തോഷിപ്പിച്ചില്ല. കാരണം ദൈവം അവളുടെ ഗർഭം അടച്ചു. ദൈവം അടച്ച ഗർഭം ആര് തുറന്നാലേ പറ്റത്തുള്ളൂ എന്ന് മനസ്സിലായി ഹന്നായിക്ക്. ദൈവം തുറന്നാലേ ആമേൻ അത് തുറക്കത്തുള്ളെന്ന് ആമേൻ ഹന്നായിക്ക് മനസ്സിലായി. നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം ദൈവം അടച്ചതായിട്ട് ഏതെങ്കിലും തോന്നുന്നുണ്ടോ? എൻ്റെ ഇന്ന വിഷയം ദൈവം അടച്ചു, എൻ്റെ ഇന്ന വിഷയം ദൈവം അടച്ചു, ഇതൊന്ന് ദൈവം തുറക്കണമെന്ന് പറഞ്ഞ് ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും വിഷയം നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഞാൻ പറയാം ദൈവമക്കളെ, ആ വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ കാലം നിങ്ങൾക്ക് വേണ്ടി ചലിക്കും, ഒരു സംശയമില്ല കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ദൈവസന്നിധിയിലേക്ക് പോകണം. ദൈവസന്നിധി പോകാതിരിക്കാൻ ആര് തടസ്സമാകും? പെനിന്നാ തടസ്സമായിട്ട് വരും കേട്ടോ. പെനിന്നാ മുഷിപ്പിക്കും. എന്തിനാ നീ പള്ളിയിൽ പോകുന്നത്, എന്തിനാ നീ ആരാധിക്കുന്നത്, കൂടുതൽ ആരാധിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ദൈവമല്ലേ അടച്ചത്. ശരിയായി, ദൈവത്തോട് നീ ആമേൻ അങ്ങ് മാറി നിൽക്ക്, ദൈവത്തോട് നീ ഇനി കൂട്ടുകൂടണ്ട. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടാണോ ദൈവം സംസാരിക്കുന്നത്? എന്നാൽ ഞാൻ ചില മറുപടികളൂടെ പറയാം.
ഹാലെ, അങ്ങനെ എന്നെ നിങ്ങളെ പ്രകോപിപ്പിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങൾ തിരിച്ചറിയണം. ഈ പ്രകോപിപ്പിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഒരു ദൈവ വിടുതൽ ഇനി നടക്കാതിരിക്കാൻ. കാരണം ദൈവസന്നിധി കടന്നു ചെന്നാൽ വിടുതലുണ്ടെന്ന് ശത്രു മനസ്സിലാക്കിയിട്ട് അവിടെ കടന്നു ചെല്ലാതിരിക്കാൻ അവൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ, ഹന്നായെ, പെനിന്നായുടെ വാക്കിന് നീ വലിയ വില കൊടുക്കരുത്. പെനിന്നായുടെ വാക്കിന് നീ വലിയ വില കൊടുക്കരുത്. ദൈവത്തിൻ്റെ ശബ്ദത്തിന് നീ വില കൊടുക്കണം. എൽക്കാന നിന്നെ ചിലപ്പോൾ സന്തോഷിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞേക്കാം, അതിന് നീ ചെവി കൊടുക്കരുത്. അവൻ ചിലപ്പോൾ ചില ഇരട്ടി അനുഗ്രഹങ്ങൾ നിനക്ക് തന്നേക്കാം, അതിന് നീ വലിയ ആമേൻ ശ്രദ്ധ കൊടുക്കരുത്. കാരണം ദൈവം തരുന്നൊരു അനുഗ്രഹം അത് നിന്നെ വെയിറ്റ് ചെയ്യുക. ദൈവസന്നിധി കടന്നു ചെന്നാലേ അത് ലഭിക്കത്തുള്ളൂ. ദൈവം തരുന്നൊരു അനുഗ്രഹം അത് നിന്നെ വെയിറ്റ് ചെയ്യുക, ആ ദൈവസന്നിധി കടന്നു ചെന്നാലേ അത് കിട്ടത്തുള്ളൂ. യെസ്, നിന്റെ ജീവിതത്തിലെ ചില ബലഹീനത നിമിത്തം ദൈവത്തോടു പോലും പരാതി തോന്നി, ദൈവത്തോടു പോലും പരിഭവിച്ച് ദൈവസ്ഥാനത്ത് അകന്നു നിൽക്കുന്ന ഹന്നായെ, കർത്താവ് നിന്നോട് പറയുന്നു, ദൈവസ്ഥലേക്ക് മടങ്ങി വാ, ദൈവസ്ഥലേക്ക് അടുത്തു വാ. ദൈവം നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം അടച്ചൊരു വിഷയത്തെ പ്രാർത്ഥനയിൽ നീ തുറക്കുക, ദൈവം അത് തുറന്നു തരാനായിട്ട് പോകുന്നു. ആമേൻ. ദൈവസ്ഥലേക്ക് കടന്നു വന്നവൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമുക്കറിയാം. എന്നെ ഓർക്കണേ, എന്നെ ഓർക്കണേ, എൻ്റെ സങ്കടം ഒന്ന് കാണണേ, എനിക്കൊരു മകനെ തരണേ, എനിക്കൊരു കുഞ്ഞിനെ തരണേ എന്നല്ല പറഞ്ഞേ, എനിക്കൊരു മകനെ തരണേ. കണ്ടോ ഉള്ള കോൺഫിഡൻസ് കണ്ടോ? ആരോടാ പറയുന്നത് നമുക്കറിയാം. യാഹ്വേയോട്, ഇസ്രായേലിലെ ദൈവത്തോട് അവൾ പറയുന്നത് നമുക്ക് നല്ല ബോധ്യമുണ്ട്. എന്നെ ഓർക്കണമെന്ന് പറഞ്ഞ, എൻ്റെ സങ്കടം കാണണമെന്ന് പറഞ്ഞ, ഒരു അനുഗ്രഹിക്കപ്പെട്ട പുരുഷ സന്താനത്തെ തരണമെന്ന് പറഞ്ഞ ഹന്നായി ദൈവം ഓർത്തോ? അവളുടെ സങ്കടം കണ്ടോ? പുരുഷ സന്താനത്തെ നൽകിയോ? പക്ഷെ ഒരു കാര്യം കൂടെ അവൾ പറയുക, എനിക്ക് ആ കുഞ്ഞിനെ തന്ന ഞാനതിനെ എടുക്കത്തില്ല, നിനക്ക് തരാം. ഓ, എന്തോ തീരുമാനം അത്, എനിക്ക് വേണ്ട അതിനെ, ഞാൻ നിനക്ക് തരാം, ഞാൻ നിനക്ക് തരാം. ദാവീദ് പറഞ്ഞതുപോലെ ഹല്ലേലൂയ, ഞാൻ നിനക്കൊരു ഗൃഹം പണിയും ദൈവമേ. കാരണം സമാഗമന കൂടാരം, പെട്ടകം, ആമേ, ആ ശിലോവിലല്ല ഇരിക്കേണ്ടത്, ആലയത്തിനകത്തായിരിക്കും. ആ ബോധ്യം വന്ന ആ ദാവീദിനെ ദൈവം തിരിച്ചു പറയുക, ഞാൻ നിനക്കൊരു ഗൃഹം പണിയും. കണ്ടോ? ഹല്ലേലൂയ. ആലയം പണിയുമെന്ന് പറഞ്ഞ, പെട്ടകത്തിന് വാസസ്ഥലം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ദാവീദിനോട് തിരിച്ച് ദൈവം പറയും, ഞാൻ നിനക്കൊരു ഗൃഹം പണിയും, നിന്റെ മകൻ ആലയം പണിയും. കണ്ടോ? ഹന്നാ ദൈവത്തോട് എന്താ പറഞ്ഞേ? എനിക്കൊരു മകനെ തന്നാൽ ഞാൻ അവനെ നിനക്ക് തരാം. ദൈവത്തിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്നതൊന്നും, മനസ്സോടെ ചെയ്യുന്നതൊന്നും ഹല്ലേലൂയ വൃഥാവാകത്തില്ല കേട്ടോ. അതിനെ ദൈവം ഒരു സുഗ്രാഹിയാഗമായിട്ട് സ്വീകരിച്ച് അതിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് തന്നെ ദൈവം മടക്കിത്തരും. ഒരു സംശയമില്ല കേട്ടോ, നിങ്ങളിലേക്ക് തന്നെ ദൈവം മടക്കിത്തരും. അല്ലേ? ഈ ദിവസങ്ങളിൽ നിങ്ങൾ നോക്കിക്കോ, ഹൃദയം തുറന്ന് കർത്താവിന് വേണ്ടി മനസ്സോടെ ചെയ്യുന്ന ചില ദൈവം അത് അംഗീകരിക്കണം. ദൈവത്തിന് പ്രസാദമായ അത് അനുഗ്രഹമായിട്ട് നിങ്ങൾക്ക് മാറും കേട്ടോ. ആ ദൈവങ്ങൾ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. ഹന്നായെപ്പോലെ കർത്താവേ, ബലഹീനതകളിൽ ഞങ്ങൾ ദൈവത്തോട് പരാതി പറയുന്നവരായി മാറാതെ, ആമേ പെനിന്നാമാരോട് ചേർന്നവരായി മാറാതെ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ, വാക്ക് മാറാത്ത ഞങ്ങളുടെ ദൈവം ഞങ്ങളെ സഹായിക്കുന്നുള്ള ബോധ്യത്തിൽ ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ കൃപ തരണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഞങ്ങളുടെ ജീവനെ കൽപ്പിക്കണമേ, മഹത്വം കൽപ്പിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.